ഉത്സവ കെട്ടുകാഴ്ചകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ. ഉയരം നിയന്ത്രിക്കണമെന്നും പോലീസിന്റെയും കെഎസ്ഇബിയുടെയും മുൻകൂർ അനുമതി വാങ്ങണമെന്നും ഉത്തരവ്. അനുമതിയില്ലാതെ വലിയ വാടക കെട്ടുകാഴ്ചകൾ കൊണ്ടുവരുന്നവർക്കെതിരെ കേസെടുക്കും. വൈദ്യുതി ലൈനുകൾ അഴിക്കുന്നതിന്റെയും പുനഃസ്ഥാപിക്കുന്നതിന്റെയും ചെലവുകൾ ബന്ധപ്പെട്ടവരിൽ നിന്നും ഈടാക്കണമെന്നും ഊർജ്ജ വകുപ്പ്.
സംസ്ഥാനത്തെ ക്ഷേത്രോത്സവങ്ങളിലെ കെട്ടുകാഴ്ചകൾക്കടക്കമാണ് വൈദ്യുതി സുരക്ഷയുടെ പേരിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് കെട്ടുകാഴ്ചകൾ കൊണ്ടുവരരുതെന്നാണ് ഒന്നാമത്തെ നിർദ്ദേശം. ഇത്തരത്തിൽ കൊണ്ടുവരണമെങ്കിൽ കെട്ടുകാഴ്ചകളുടെ ഉയരം വൈദ്യുതി ലൈനുകൾ അഴിക്കേണ്ടാത്ത രീതിയിൽ നിജപ്പെടുത്തി പോലീസിന്റെയും കെഎസ്ഇബിയുടെയും അനുമതി വാങ്ങേണ്ടി വരും. അനുമതിയില്ലാതെ വാടക കെട്ടുകാഴ്ചകൾ കൊണ്ടുവരുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം കേസെടുക്കും. ഉത്സവ സീസൺ 6 മാസം മുമ്പ് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ സമിതി രൂപീകരിച്ച് സുരക്ഷാ മാനദണ്ഡങ്ങൾ നിജപ്പെടുത്തി ക്രമീകരണങ്ങൾ പൂർത്തിയാക്കണം. കെട്ടുകാഴ്ചകൾക്ക് ഒരു മാസം മുമ്പെങ്കിലും ആരാധനാലയങ്ങളിലെ ഭരണസമിതികൾ കെഎസ്ഇബിക്ക് അപേക്ഷ നൽകണമെന്നും ഊർജ്ജവകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. കെട്ടുകാഴ്ചകൾക്കായി വൈദ്യുതി ലൈനുകൾ അഴിച്ചു മാറ്റേണ്ടി വന്നാൽ പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ചെലവും ഉത്സവ കമ്മിറ്റി തന്നെ വഹിക്കേണ്ടി വരും. ഓരോ വർഷവും കെട്ടുത്സവത്തിന്റെ ഉയരം കൂട്ടുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. പരമ്പരാഗതമായി ഉയരം കൂടിയ കെട്ടുകാഴ്ചകൾ നിലനിൽക്കുന്ന ആരാധനാലയങ്ങളിൽ അണ്ടർഗ്രൗണ്ട് കേബിൾ ക്രമീകരണം ഏർപ്പെടുത്തണമെന്നും ഊർജ്ജവകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. പരമ്പരാഗത ഉത്സവാഘോഷങ്ങളെ നേരിട്ട് ബാധിക്കുന്നതാണ് സർക്കാരിന്റെ ഈ പുതിയ നീക്കം. തെക്കൻ kerala ത്തിലെ കെട്ടുത്സവങ്ങളെയും വിനായക ചതുർത്ഥി പോലെയുള്ള ആഘോഷങ്ങളെയുമൊക്കെ പുതിയ നിയന്ത്രണങ്ങൾ ബാധിച്ചേക്കും. ജനം, തിരുവനന്തപുരം.